Yeah.
Hi friends, അഞ്ച് മിനിറ്റിനുള്ളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ വീഡിയോ കണ്ടാലോ നമുക്ക്. കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില. പിന്നെ ഇതിലെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് മോരാണ്. മോര് വെച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു മാറ്റി വെച്ച ഉള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊന്ന് വാടി വരുമ്പോൾ ആദ്യം നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉള്ളിയുമായി ചേരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റമായ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. മോര് അതിലേക്ക് നന്നായി യോജിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അഞ്ച് മിനിറ്റിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറി റെഡി ആയിട്ടുണ്ട്.
Yeah.